ഹായ്, എൻ്റെ പേര് മാളവിക. എൻ്റെ സ്വദേശം ആറ്റിങ്ങലാണ്. ഞാനിവിടെ നമ്മുടെ സഹകാരി റേസ് പ്ലസ്സിൽ എനിക്ക് കഴിഞ്ഞ വർഷം നവംബർ 2022-ൽ HDC pass ഔട്ടായതിനു ശേഷം ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. കാര്യം നമ്മൾ HDC പഠിച്ചു. ഇവിടെ ഞാൻ ട്രെയിനിങ് കോളേജ് തിരുവനന്തപുരം കുറവൻകോണം തിരുവനന്തപുരത്താണ് പഠിച്ചത്. അപ്പോൾ അവിടെ പഠിച്ചതിന് ശേഷം പിന്നെ നമ്മളെ ഒന്ന് പുഷ് ചെയ്യാനായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്ത് നടക്കുമായിരുന്നു. അപ്പം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒന്നിലും അങ്ങോട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ HDC പഠിച്ച തന്നെ കുട്ടികൾ പറഞ്ഞറിഞ്ഞതാണ് ഈ സഹകാരി റേസ് പ്ലസിനെ പറ്റി. അങ്ങനെ വട്ടപ്പാറയായിരുന്നു ഇവരുടെ ആദ്യത്തെ ഇത് തുടങ്ങിയിരുന്നത്. അപ്പം എനിക്ക് ദൂരം ഇച്ചിരി പ്രശ്നമായതുകൊണ്ട് കുറച്ച് നാൾ വെയിറ്റിംഗ് ചെയ്യുമായിരുന്നു. അപ്പോഴാണ് ആദ്യമായിട്ട് ഒരു തമ്പാനൂരൊരു ബ്രാഞ്ച് തുടങ്ങുന്നതായിട്ട് അറിഞ്ഞത്. അങ്ങനെ 2023 മാർച്ചിൽ ഞാൻ ആദ്യത്തെ തമ്പാനൂർ ഓഫ്ലൈൻ ബാച്ചിൽ വന്ന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം അവിടുത്തെ ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ മെച്ചപ്പെട്ട ക്ലാസ് തന്നെയായിരുന്നു. HDC പഠിച്ച് വന്ന ഒരു ആളെന്ന നിലയിൽ എനിക്ക് കുറച്ചും കൂടി ഒരു എനിക്ക് എൻ്റെ ഒരു പഠിത്തത്തിന് ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ് ആയിരുന്നു എനിക്ക് സഹകാരിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ ചിട്ടയായ അവർക്ക് പരീക്ഷ, പിന്നെ അവരുടെ എഡ്യൂക്കേഷൻ സ്ട്രാറ്റജിയൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. നമ്മൾ വേണമെങ്കിൽ പഠിച്ചാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല, ആരും എന്താണ് അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോവരുന്ന രീതിയിലും അതുപോലെ തന്നെ ഏതെങ്കിലും ബേസ് മാത്രം ഒന്നും കിട്ടാണ്ട് കുറേ നാൾ കൂടി വന്നിരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്കും വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സാണ് സഹകാരി തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ എക്സാമുകൾ നമ്മൾ അത്രയും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യേണ്ടിയിരുന്നു. അതുകൊണ്ട് മോഡൽ എക്സാമുകളായിട്ട് അവർ എന്നും ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് ക്ലാസ് കഴിഞ്ഞിട്ട് റെഗുലർ ആയിട്ടുള്ള എക്സാമുകൾ തന്നിട്ടുണ്ട്. 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇപ്പോൾ HDC just പഠിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് കറണ്ട് ആയിട്ടുള്ള കാര്യങ്ങളും പഠിച്ച കാര്യങ്ങളെ അറിയൂ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്താണ് ഏതാണെന്ന് നമുക്ക് അറിയില്ല. അപ്പം നമ്മൾ ഈ എക്സാം അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് നമുക്ക് നമ്മുടെ ലെവല് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീക്കിലി എക്സാം, പിന്നെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും സഹകാരി പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ബുക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടുള്ള വീക്കെൻഡ് ട്രോഫി എക്സാമുകൾ നടത്തി. അങ്ങനെ ഫ്രഷ് എക്സാമായിട്ട് ആപ്പിലൂടെ നടത്തി. അങ്ങനെ എക്സാമുകൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് അതിനനുസരിച്ച് ക്ലാസ്സുകളും കൂടി നമ്മൾ കേട്ട് അന്നന്നുള്ളത് അന്നന്ന് പഠിച്ച്, ഇൻ കേസ് നമുക്ക് ഒന്ന് പഠിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നാലും ഒരു 1 വീക്ക് അടുപ്പിച്ച് നമ്മൾ ഈ ക്ലാസ്സുകൾ നല്ല രീതിയിൽ നമ്മൾ പഠിച്ച് നന്നായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കുമാണ് നമുക്കിങ്ങനെ നമുക്കൊരു ട്രാക്കിൽ നമ്മളായെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ഏപ്രിലിൽ ഒരു എക്സാം ഉണ്ടായിരുന്നു. അതിലെനിക്ക് ജസ്റ്റ് ഒരു കട്ട് ഓഫിനാണ് എനിക്ക് പോയത്. അപ്പം അതെനിക്ക് വിഷമമുണ്ടായിരുന്നു, അത് മുന്നോട്ട് എനിക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ അവിടെ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അടുത്ത എൻ്റെ രണ്ടാമത്തെ ക്ലർക്കിൻ്റെ എക്സാമാണ് ജൂണിൽ നടന്നത്. ആ എക്സാമിന് എനിക്ക് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റി. നല്ല മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റി. അതിനുശേഷം ഇൻ്റർവ്യൂ ആയാലും നമുക്ക് ഇൻ്റർവ്യൂവിനായാൽ പോലും അത്യാവശ്യം നന്നായിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് ഇൻ്റർവ്യൂ പെർഫോം ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അങ്ങനെ എനിക്കിപ്പോൾ ജൂണിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ പോലീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഫസ്റ്റ് റാങ്ക് നേടാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് തന്നെ റെഗുലറായിട്ട് തന്നെ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ വായിച്ച് വായിച്ച് പോവുക. വായിച്ച് പോകുന്നതിനോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. അത് നമുക്ക് എക്സാംസിലൂടെ മാത്രമേ പറ്റുള്ളൂ. എക്സാമുകൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. ഈ കോപ്പറേറ്റീവ് മേഖലയിലേക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലായാലും സൊസൈറ്റിയിലായാലും ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് സഹകാരി റേസ് പ്ലസ് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. നന്നായിട്ട് അവരുടെ എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പകുതിയോളം നമ്മൾ വിജയിച്ചു. പിന്നെ നമ്മുടെ എഫേർട്ടാണ്, നമ്മൾ എഫേർട്ട് ഇടണം. ഒരിക്കലും ഡ്രോപ്പ് ചെയ്തിട്ട് ആരും പോവരുത്. അപ്പോൾ ഈ എക്സാമുകളിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും നന്നായിട്ട് തന്നെ ഇനി പ്രാക്ടീസ് ചെയ്ത് എക്സാമുകൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ഇതിനു വേണ്ടി ശ്രമിക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ വിജയാശംസകൾ.